ഞാൻ ഇത് വളരെ സസൂക്ഷ്മം നിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഒന്ന്, നമ്മുടെ ഈ പുതിയ തലമുറ പഴയ തലമുറ എന്ന് പറയുന്ന ഒരു ഡിമാർക്കേഷൻ അല്ലെങ്കിൽ ഒരു വ്യത്യസ്തതകളെ തന്നെ നമ്മളൊന്ന് മാറ്റി ചിന്തിക്കേണ്ട സമയമായിരിക്കുകയാണ്. ഒന്ന്, നമ്മുടെ ഈ ഒന്ന് കുടുംബ ബന്ധങ്ങൾ, ഇപ്പം ഡോക്ടർ പറഞ്ഞു, കുടുംബ ബന്ധങ്ങൾക്ക് ഇപ്പോൾ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു തലം കടന്നു വരികയാണ്. ഒരു പക്ഷേ ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ ജീവിച്ച കുടുംബ പശ്ചാത്തലത്തിൽ നമുക്കൊരു കൺട്രോളിങ് മെക്കാനിസം ഉണ്ടായിരുന്നു. അപ്പൊ അത് പ്രധാനമായിട്ടും അച്ഛൻ എന്ന് പറയുന്ന ഒരു കൺട്രോളിങ് മെക്കാനിസം ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീടുകളിൽ ഒരു സെൻട്രലൈസ്ഡ് ഫിഗർ നമ്മുടെ ഫാദർ ആയിരുന്നു. അപ്പൊ ഫാദർ നമ്മുടെ എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഫാദറിനെ പേടിക്കുന്നു. പക്ഷെ ഇന്ന് ഒരു അടുത്ത തലമുറയിൽ ഇന്ന് അങ്ങനെ ഒരു കുടുംബ ബന്ധമല്ല, അതിന് മറിച്ച് ഒരു ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിളാണ്. എല്ലാവർക്കും ഈക്വൽ പാർട്ടിസിപ്പേഷനാണ്, അല്ലെങ്കിൽ എല്ലാവരും ഈക്വലായിട്ട് കാണണമെന്നാണ് നമ്മൾ എല്ലാവരും പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അതൊരു പക്ഷേ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള ലഹരിയുടെ വലിയ ഉപയോഗത്തിന് കാരണമായിട്ട് വരികയാണ്. കാരണം നമ്മളെ കുട്ടികളെ നിയന്ത്രിക്കുന്നതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ നമ്മൾ നിയന്ത്രണ വിധേയമാകുന്നതിനപ്പുറത്തേക്ക് തന്നെ അവർ പോവുകയാണ്. അതൊരു കാരണമാണ്. രണ്ടാമത് നമ്മൾ പറയുന്നത് പോലെ പിയർ പ്രഷർ, ഇപ്പൊ സാർ അതിനെ പറഞ്ഞു, പിയർ പ്രഷർ ഉണ്ട്. കാരണം കുട്ടികൾ രണ്ടാമത് ഇറങ്ങുന്നത് പൊതുസമൂഹത്തിലേക്കും അവരുടെ അവരുടെ തലമുറയിലേക്കുമായിരിക്കും. അപ്പൊ അവർ പറയുന്ന അവരുടെ വ്യക്തിത്വത്തിനൊരു പുതിയ നിർവചനം വരികയാണ്. അപ്പം പണ്ട് നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഒരു സമൂഹത്തിൽ വേരുറപ്പിക്കപ്പെടുന്ന നമ്മുടെ കഴിവുകളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. അപ്പം നാടകത്തിൽ അഭിനയിക്കാൻ കഴിവുള്ള കുട്ടി, അല്ലെങ്കിൽ കഥാപ്രസംഗം പറയാൻ കഴിവുള്ള കുട്ടി, അല്ലെങ്കിൽ പടം വരയ്ക്കാൻ കഴിവുള്ള കുട്ടി. അപ്പൊ ആ ഒരു തലത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് അപ്പം ഒരു ഹീറോ പരിവേഷം വരുന്നത് ഇപ്പം ഈ ഇത്തരത്തിലുള്ള മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ഒരു ഹീറോ പരിവേഷം വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതൊരു വലിയ മാറ്റമാണ്. അപ്പം അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ വായനയിൽ നിന്നും വ്യതിരിക്തമാകുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ്. കാരണം വായിക്കാൻ കുട്ടികൾ താല്പര്യമില്ല. പണ്ട് മുത്തശ്ശി കഥകളിലൂടെയും അതുപോലെ ബാലരമ, പൂമ്പാറ്റ അങ്ങനെയൊക്കെയുള്ള ഇതിലൂടെ നമ്മളൊക്കെ പഠിച്ച ഒരു ധാർമ്മിക ബോധമുണ്ട്. വലിയ ധാർമ്മിക ബോധം അതിനകത്ത് വരുന്നത്. നമുക്ക് നമ്മൾ പഠിക്കുന്ന നമ്മളെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞു മനസ്സിലേക്ക് കടന്നു വരുന്ന ധാർമ്മിക ബോധം, നമ്മുടെ പൊതുസമൂഹത്തിനോടുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ ഇന്ന് മാറിയിട്ട് അതിലെല്ലാം ഇന്റർനെറ്റിലേക്ക് തുറക്കപ്പെടുന്ന എല്ലാത്തിനെയും ഫാസ്റ്റായിട്ട് ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയുടെ ഭാഗമായി മാറുന്നു കുഞ്ഞുങ്ങൾ. അപ്പൊ അവരെ കുറ്റം പറയാൻ കാര്യം. രണ്ടാമത്, ബന്ധങ്ങൾക്ക് വലിയൊരു റീഡെഫിനിഷൻ വരികയാണ്. ഒന്ന്, പണ്ട് നമ്മുടെ എന്ത് കാര്യങ്ങളും കേൾക്കുവാൻ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. ഇന്ന് അച്ഛനും അമ്മയും എല്ലാം മൊബൈലിന്റെ പുറകിലാണ്. അപ്പൊ നമ്മൾ ഉൾപ്പെടുന്ന ആൾക്കാർ വീട്ടിലേക്ക് ചെന്ന ഉടനെ നമ്മൾ മൊബൈൽ ഫോൺ എടുക്കുന്നു. നമ്മുടെ അച്ഛൻ, നമ്മുടെ മക്കളെ നമ്മൾ അവരുടെ അടുത്തേക്കൊന്ന് ഇരിക്കാനോ അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുവാനോ അല്ലെങ്കിൽ ഒരു മുത്തം കൊടുക്കാനോ ഒന്നും നമുക്ക് കഴിയാതെ പോകുന്നു. പക്ഷേ പണ്ട് എനിക്ക് പലപ്പോഴും നമ്മുടെ ഗന്ധത്തിലൂടെ നമ്മൾ എന്തൊക്കെ കഴിച്ചു എന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുമായിരുന്നു അച്ഛനും അമ്മയ്ക്ക്. ഇന്ന് അങ്ങനെയുള്ള കുടുംബങ്ങളില്ല. അതിന് പകരം നമ്മൾ വാട്സപ്പിലൂടെയാണ് ഇന്ന് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. എല്ലാം നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മുകളിലിരിക്കുന്ന കുട്ടിയോട് നമ്മൾ അടിയിലിരിക്കുന്ന അച്ഛനും അമ്മയും സംവദിക്കപ്പെടുന്ന വാട്സപ്പിലൂടെയാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിലേക്കുണ്ടായി. മൂന്നാമത് എനിക്ക് പറയുന്നത്, നമ്മൾ ഈ മാധ്യമങ്ങൾ, ഇപ്പൊ ഈ പുതിയ തലമുറയിലെ സിനിമകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന്റെ അപ്പുറത്തെ സ്വാധീനമാണ് സിനിമയ്ക്ക് ഇന്ന് കുട്ടികൾക്ക് ഉണ്ടായത്. സിനിമയ്ക്ക് സ്വാധീനമില്ലെന്നും നമ്മുടെ ബഹുമാന്യനായ മമ്മൂട്ടിയൊക്കെ പറയുന്നു. പക്ഷെ അതല്ല, നമ്മളൊക്കെ പണ്ട് ഈ പ്രേമം എന്താണെന്ന് പഠിച്ചത്, അല്ലെങ്കിൽ പ്രണയം എന്താണെന്ന് പഠിച്ചത്, സ്നേഹം എന്താണെന്നൊക്കെ പഠിച്ചതിൽ പഴയകാല സിനിമകൾക്ക് വലിയ സ്വാധീനമുണ്ട്. എന്നാലോചിച്ച് നോക്കുക, നമ്മൾ പണ്ടത്തെ സിനിമകളിലൊരു 50% അല്ലെങ്കിൽ 60% സിനിമകളും വലിയ സാധാരണ തലത്തിലേക്ക് പോയി കുടുംബ ബന്ധങ്ങളുടെ അന്തസ്സത്തെ പുറത്തു കൊണ്ടുവന്ന് ഗ്രാമജീവിതത്തെ പറഞ്ഞ്, അല്ലെങ്കിൽ മറ്റുള്ളവന്റെ സ്നേഹവും നമ്മുടെ സ്നേഹവും തമ്മിൽ വിലയിരുത്തി സ്നേഹത്തിന് അധിഷ്ഠിതമായ ഒരു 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 സിനിമ വ്യവസായ മേഖലയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഒരു സിനിമ പോലും അങ്ങനെയുള്ള സിനിമ ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ള ഒരു സിനിമ ഉണ്ടായാൽ തന്നെ ആ സിനിമ വിജയിക്കുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് ഇന്നത്തെ സിനിമയിൽ സെക്സും ഹൊററും വയലൻസും ഈ മൂന്ന് ഘടകങ്ങളെ, മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ സിനിമ വരുന്നത്. ഇപ്പൊ അടുത്ത സമയത്ത് ഞാൻ അവസാനം കണ്ടൊരു സിനിമ, ഒരു പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരു സിനിമ കണ്ടു. ആ സിനിമയിൽ ഞാൻ അതിന് ശേഷം ഒരു റിവ്യൂ എഴുതണമെന്ന് വിചാരിച്ചാണ്. അപ്പം ഇതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് എങ്ങനെയൊക്കെ കൊല്ലാമെന്നും എങ്ങനെയൊക്കെ ഒരു മനുഷ്യന്റെ ശരീരത്തെ ഉപദ്രവിക്കാമെന്നും. പണ്ട് ശരീരത്തെ ഉപദ്രവിക്കുന്നവരുടെ എണ്ണം കുറവാണ്. നമ്മളൊക്കെ കോളേജിലെ ക്യാമ്പസിലൊക്കെ പഠിച്ചിട്ടുള്ളവരാണ്. പണ്ട് ഇലക്ഷൻ വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ അടി നടക്കും. ആ അടി കൊള്ളുന്ന ആള് ഇലക്ഷൻ ജയിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് പോയി ഇന്ന് അതല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഒരു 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 വൈരാഗ്യ ബുദ്ധി കുട്ടികളുടെ ഉള്ളിലേക്ക് ഉണ്ടായി വരുന്നു.
തീർച്ചയായും സർ.